ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്. അതെ, നമുക്ക് ഇന്ന് ആ സ്റ്റഡിന്റെ കാര്യം പറഞ്ഞു കൊടുക്കാം.
ആ
ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് സ്റ്റഡുകൾ കാണിക്കാനാണ്. കുറച്ച് അടിപൊളി കളക്ഷൻ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. അത് പറഞ്ഞു തരാൻ ഏറ്റവും നല്ല ലിജോ ചേട്ടൻ തന്നെയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തരാം. ഇതിപ്പോ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ Trendy ആയിട്ടാണ് തോന്നിയത്. അതായത് നോക്കുമ്പോൾ ബട്ടർഫ്ലൈ ടൈപ്പ് ഉണ്ട്, അതല്ലാണ്ട് വാട്ടർ ഡ്രോപ്ലെറ്റ്സ്, അങ്ങനെ ആപ്പിളിന്റെ ടൈപ്പ് ഡിസൈൻ വരുന്നുണ്ടല്ലേ, പല ടൈപ്പിൽ ഇത് വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
അത് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ 18 ക്യാരറ്റും ആണ്.
ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷനിൽ തന്നെ വരുന്നതാണല്ലേ?
18 ക്യാരറ്റാണ്. പിന്നെ വൈറ്റ് സ്റ്റോൺ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഡയമണ്ടാണെന്ന് വിചാരിക്കും. പക്ഷേ ഡയമണ്ട് അല്ല, സാധാരണ ഡയമണ്ടിനെ പോലെ തോന്നിക്കുന്ന AD stone ആണ്.
പക്ഷെ അത്യാവശ്യം ഒരു ഡയമണ്ട് ഫിനിഷ് അതിന് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഡയമണ്ട് ലുക്ക് തന്നെ കൊടുക്കുന്നുണ്ട്, ഡയമണ്ട് ആയിട്ട് തോന്നുന്നുണ്ട്.
ഫസ്റ്റ് പെട്ടെന്ന് നോക്കുമ്പോൾ ഡയമണ്ടാണെന്നേ തോന്നുള്ളൂ. അത് അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റും കുറവായിരിക്കും സാധാരണ.
ഏതാ AD stones ആണ് ഉപയോഗിക്കുന്നത്?
AD stone ആണ്.
AD stones ആണ്. ഓക്കെ,
അതുകൊണ്ട് പോരാത്തതിന് ഈ സെലക്ഷൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആണ്. അതായത് 1 ഗ്രാം 1.5 ഗ്രാം ആ റേഞ്ചിൽ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്.
എല്ലാം ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്.
പിന്നെ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നത്.
അത് ഹോൾസെയിൽ റേറ്റിലും കൂടിയാണ്. അതായത് നമുക്കറിയാം നമ്മുടെ ഷോപ്പിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. അപ്പൊ തന്നെ ആലോചിച്ചാൽ മതി, ലൈറ്റ് വെയിറ്റ് ആണ്, ഹോൾസെയിൽ പണിക്കൂലിയും. ഓക്കെ
പിന്നെ അതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ബാക്ക് സൈഡില്ലേ, ബാക്ക് side രണ്ട് ടൈപ്പ് ഉണ്ട്.
okay
ഒന്ന് നമുക്ക് ആണി, നമുക്ക് സാധാരണ പോലെ തന്നെ ഊരിയെടുക്കാൻ പറ്റുന്ന ആണിയുണ്ട്.
okay okay normal type.
പിന്നെ ബോംബെ സ്ക്രൂ പോലെ ഇങ്ങനെ
ഓ, രണ്ട് ടൈപ്പ് അങ്ങനെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയൽസ് വരുന്നുണ്ട് അല്ലേ?
രണ്ട് ടൈപ്പ് ഫിക്സ് ചെയ്യാൻ പറ്റും. അതായത് ചില ആൾക്ക് പിന്നെ കമ്മലിന് ഇടുന്ന സമയത്ത് ഹോള് ചെറുതായിരിക്കും. അങ്ങനെ ചെറിയ അതെ അതെ അതെ, ചെറിയ കുട്ടികൾക്കായാലും ചെറിയ ഇപ്പം കൂടുതൽ ആൾക്കാർ അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതിനുള്ളതിനാണ് ഇങ്ങനത്തെ ഈ സ്ക്രൂ ടൈപ്പ് വരുന്നത് അല്ലേ? ഇടാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും ആ ടൈപ്പ് വരുമ്പോൾ അല്ലേ?
ഇപ്പം അല്ലാതെ ഇപ്പം മറ്റേ സാധാരണ പണ്ട് തൊട്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ആ ടൈപ്പും ഉണ്ട്.
രണ്ട് ടൈപ്പ്. ആ ഹാ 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 ഓക്കെ. ട്രഡീഷണൽ ആയിട്ട് ഇങ്ങനത്തെ ഉപയോഗിക്കുന്നവർക്ക് ഇതും ചൂസ് ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
ഇതല്ലാതെ മറ്റ് കളക്ഷൻസ് ഇവിടെ ഇല്ലേ? ഇത് മാത്രമല്ലല്ലോ, ഇതിൻ്റെ തന്നെ വേറെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
അല്ലല്ല, ഇതിൻ്റെ ഈ ഒരുപാട് കളക്ഷൻ.
സോ പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ മിന്നുകെട്ട് സീസൺ 2 ക്യാമ്പയിനെ കുറിച്ച് പറഞ്ഞില്ല.
അതെ അതെ അതെ
സോ മിന്നുകെട്ട് സീസൺ 2 എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പവന് 999 രൂപ കൊടുത്ത് അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളിപ്പോൾ 999 രൂപ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീടായാലും ഗോൾഡ് റേറ്റ് മാറുമ്പോൾ, അതായത് ഗോൾഡ് റേറ്റ് ദിനംപ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
അത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഇപ്പൊ എത്രയാണ് റേറ്റ് എന്ന് വെച്ചാൽ ആ ലെവലിൽ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇനി കുറയാണെങ്കിലും ആ റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ വെറും 999-ന് ഗോൾഡ് ബ്ലോക്ക് ചെയ്യാൻ പറ്റും ആ റേറ്റ് വെച്ച് അല്ലേ?
അതെ അതെ.
അതല്ലാണ്ട് പിന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള മറ്റനേകം ഓഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. സോ എല്ലാവരും എത്രയും പെട്ടെന്ന് ഇവിടെ ഒന്ന് ഷോപ്പ് ചെയ്യാൻ നോക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റ് കളക്ഷൻസ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് പയ്യന്നൂരാണ്.
പയ്യന്നൂര്
അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.